സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഹരേ ഗോവിന്ദ. ഇന്ന് നമുക്ക് ഗുരുവായൂർ ഏകാദശിയെക്കുറിച്ച് വളരെ വിശദമായി ഈ ഏകാദശി ദിവസങ്ങളിൽ തന്നെ സംസാരിക്കാം. ഇതുവരെയും ഒരു ഏകാദശി എടുക്കാത്തവർ ആരെങ്കിലും എന്നെ കേൾക്കുന്നുണ്ടെങ്കിൽ ഈ ഏകാദശി വ്രതം അനുഷ്ഠിക്കുവാൻ വളരെ ഉത്തമമാണ്. ഒട്ടും സമയം വൈകിയില്ല. നാളെ ഏകാദശി ദിവസമാണ്. ഇന്ന് ഏകാദശിയുടെ ഇന്ന് രാത്രി 9:30 ഏകാദശിയുടെ തിഥി ആരംഭിക്കുന്നുള്ളൂ. ഇന്ന് ശുദ്ധ ആഹാരം കഴിക്കാതെയോ അല്ലെങ്കിൽ വ്രതമെടുക്കാൻ സാധിക്കാത്ത ഒരു രൂപത്തിലോ ആണെങ്കിൽ പോലും വിഷമിക്കണ്ട. ഏകാദശിയുടെ തിഥി ആരംഭിക്കുന്നത് ഞായറാഴ്ച രാത്രി 9:30-നാണ്. ഈ ഏകാദശി ഗുരുവായൂർ ഏകാദശിക്ക് അനേകം പ്രത്യേകതകളുണ്ട്. എങ്കിലും ഏകാദശി ദിവസത്തിൽ ഹരിവാസര സമയത്തിനൊരു പ്രാധാന്യമുണ്ട്. ഈ സമയത്ത് ഹരിയും ശ്രീനാരായണ സ്വാമിയും മഹാലക്ഷ്മിയായ മായാ ഭഗവതിയും ഭൂമിയിൽ തങ്ങൾ സൃഷ്ടിച്ച ഈ പ്രജകൾക്ക് ശാന്തിയും സമാധാനവും അനുഗ്രഹവും ചൊരിയുവാനായി തങ്ങളെ പ്രാർത്ഥിച്ചിരിക്കുന്നവരാരൊക്കെയെന്ന് കണ്ടെത്തി അവർക്ക് പ്രത്യേക അനുഗ്രഹങ്ങൾ കൊടുക്കുന്ന ഒരു സമയമാണ് എല്ലാ ഏകാദശി ദിവസങ്ങളിലെയും ഹരിവാസര സമയം. പ്രത്യേകിച്ച് ഗുരുവായൂർ ഏകാദശിയുടെ പ്രതിഷ്ഠാവാർഷികം, ഗുരുവായൂർ ശ്രീ പരബ്രഹ്മ ചൈതന്യത്തെ അവിടെ പ്രതിഷ്ഠ നടത്തിയ ദിവസം ആയതിനാൽ നമ്മൾ ദേവലോകം എന്ന് പറയുന്ന ആ സ്വർലോകത്തുള്ള 33 കോടി ദേവഗണങ്ങളുണ്ടെന്നാണ് പറയുന്നത്. അവർ ഏവരും വന്ന് ഭഗവാനെ ദർശനം കണ്ട് ആ സായുജ്യത്തിൽ നിർവൃതിയിൽ ലയിച്ചു പോവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഗുരുവായൂർ സന്നിധിയിൽ ഇരിക്കുന്നവർക്ക് മാത്രമല്ല, ഈ ഭൂമിയിൽ, അതായത് ഗുരുവായൂർ സ്ഥിതി ചെയ്യുന്ന ഈ കേരള മണ്ണിൽ ജീവിക്കുന്ന എല്ലാവർക്കും അതിൻ്റെ അനുഗ്രഹം ഉണ്ടാകും. പ്രകൃതി മുഴുവൻ ആ അനുഗ്രഹ വർഷങ്ങൾ കൊണ്ട് നിറയും. നമ്മൾക്ക് എവിടെയും ഒരു ക്ഷേത്രത്തിലും, ഗുരുവായൂരല്ല ഒരു ഭഗവാന്റെ ക്ഷേത്രത്തിലും പോകാൻ കഴിഞ്ഞില്ലെങ്കിൽ പോലും നമ്മുടെ വീട്ടിലിരുന്ന്, അല്ലെ നമ്മൾ എവിടെയാണോ ഇരിക്കുന്നത് അവിടെ ഇരുന്നു കൊണ്ട് സാക്ഷാൽ ശ്രീ ഭഗവാനെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് ഏതെങ്കിലും ഒരു ഭഗവാന്റെ മന്ത്രം, നല്ല നാമം നിരന്തരം ജപിക്കുക. ഇത് ഗുരുവായൂർ ഏകാദശി ഗുരുവായൂരപ്പൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഏകാദശി എന്നത് മാത്രമല്ല, ഭഗവാൻ നമ്മുടെ അർജുനന് ഭഗവത്ഗീത ഉപദേശം ചെയ്ത ദിവസം കൂടിയാണ് ഈ വൃശ്ചിക മാസത്തിലെ ഏകാദശി ആയ ഗുരുവായൂർ ഏകാദശി എന്ന് പറയുന്നത്. അങ്ങനെ ഉണ്ട്. അതുപോലെ തന്നെ ഈ ശങ്കരാചാര്യർക്ക് ഭഗവാൻ ആ ബോധം, അതായത് ഏകത്വം എന്ന പരബ്രഹ്മ ചൈതന്യം എന്ന ബോധം കൊടുത്ത ദിവസമാണ് ഏകാദശി ദിവസം. അങ്ങനെ ധാരാളം പ്രത്യേകതകളുണ്ട് എന്നുള്ളത് മാത്രമല്ല, ഈ വർഷത്തെ ഗുരുവായൂർ ഏകാദശി ഇന്ന് രാത്രി, അതായത് ഞായറാഴ്ച രാത്രി 9:30 ഏകാദശിയുടെ ആ തിഥി ആരംഭിച്ചതിന് ശേഷം നാളെ, അതായത് ഡിസംബർ 1-ാം തീയതിയാണല്ലോ ഏകാദശി, ആ നാളെ രാത്രിയിൽ 7 മണി 2 മിനിറ്റ് വരെയാണ് ഏകാദശിയുടെ തിഥി നിലനിൽക്കുന്നത്. 7 മണി 2 മിനിറ്റ് വരെയാണ് ഒന്നാം തീയതി രാത്രിയിൽ. അപ്പോൾ ആ ഏകാദശി മുഴുവൻ സമയവും നമുക്ക് നാളെ വൈകുന്നേരം നമ്മൾ നാമജപം തീർക്കുമ്പോഴാണ് പകലും രാത്രിയും ഒരേപോലെ നമുക്ക് നാമജപം ജപിക്കാൻ പറ്റുന്ന വിധത്തിലാണ് ഏകാദശിയുടെ ആ തിഥി. ഈ ഏകാദശി തിഥിയുടെ അവസാനത്തെ നാഴികകളും ദ്വാദശി തിഥിയുടെ ആരംഭവും കൂടി ചേർത്താണ് ഹരിവാസര സമയമെന്ന് നമ്മൾ പറയുന്നത്. ആ ഹരിവാസര സമയം ആണ് ഈ ഏകാദശി വ്രതങ്ങളിൽ ഏറ്റവും ശ്രേയസ്കരമായിട്ടുള്ള നാമജപത്തിന് ഉത്തമമായിട്ടുള്ള സമയം. ഈ കൃതയുഗത്തിലും ദ്വാപരയുഗത്തിലും ത്രേതായുഗത്തിലുമൊക്കെ ഏകാദശി വ്രതങ്ങൾ അനുഷ്ഠിക്കുമ്പോൾ ആ ഏകാദശി വ്രതത്തിനൊരു പ്രത്യേകത എന്ന് വെച്ചാൽ എന്താണ്? അന്നത്തെ ഈ ഏകാദശി വ്രതത്തിന്റെ മാഹാത്മ്യ കഥയാണ് ഭഗവാൻ നമുക്ക് ഉപദേശിച്ച് തന്നിട്ടുള്ളത്. അത് പൂർണ്ണമായും ആ ഏകാദശിക്ക് പറഞ്ഞിരിക്കുന്ന രൂപത്തിലാണ് അന്നുള്ളവർ അനുഷ്ഠിച്ചിരുന്നത്. എന്നാൽ ഈ കലികാലത്ത് അതിന് ധാരാളം മാറ്റങ്ങളുണ്ട്. എങ്കിലും ഈ ഏകാദശി നമുക്ക് അതേപോലെ കൃത്യമായിട്ട് എടുക്കാൻ പറ്റുന്ന ഒരു സമയത്താണ് ഇതിന്റെ ഹരിവാസര സമയം കടന്നു വന്നിരിക്കുന്നത്. ഹരിവാസര സമയം നാളെ ഉച്ചയ്ക്ക്, അതായത് ഏകാദശി ദിവസമായ ഡിസംബർ 1-ാം തീയതി ഉച്ചയ്ക്ക് 1:38 മുതൽ 2-ാം തീയതി വെളുപ്പിന്, അതായത് രാത്രി 12:14 വരെയാണ്. അതായത് നാളെ ഉച്ച മുതൽ അടുത്ത ദിവസം ആ രാത്രി 12:14 വരെ അത്രയും നേരം നമുക്ക് ഉണർന്നിരിക്കാം. അതാണ് ഞാൻ പറഞ്ഞത് ഈ ഏകാദശി, ഗുരുവായൂർ ഏകാദശിക്ക് ഒരു പ്രത്യേകതയുണ്ടെന്ന്. അപ്പോൾ നമുക്ക് ഈ ഹരിവാസര സമയത്ത് നിരന്തരമായി നാമജപത്തിൽ ഏർപ്പെട്ടുകൊണ്ട് നമുക്ക് ആ പൂർവിക പരമ്പരകൾ ഏകാദശിയുടെ പുണ്യം പൂർണ്ണമായി അവർക്ക് ആ അനുഗ്രഹം കിട്ടിയതുപോലെ നമുക്കും നാളത്തെ ദിവസം ഒന്നായി മനസ്സുകൊണ്ട് നാമജപം നടത്തി 12:15 വരെയും ഉണർന്നിരുന്ന നാമം ജപിച്ചാൽ എന്താണ് കുഴപ്പം? ഒന്ന് ആലോചിച്ച് നോക്കൂ. നാളെ ഇന്ന് രാത്രി 9:35 ആണ് ഏകാദശിയുടെ, 9:30-ന്, 9:35 9:30-നാണ് ഏകാദശി തിഥി ആരംഭിക്കുന്നത്. അത് ആ തിഥി തീരുന്നത് നാളെ രാത്രി 7 മണി 2 മിനിറ്റിനുള്ളിലാണ് അത് തീരുന്നത്. അതിനുശേഷം 12:15 വരെയും കൂടി നമുക്ക് നാമജപം തുടരാം.
അപ്പോൾ ആ ഹരിവാസര സമയത്ത് പൂർണ്ണമായി ഉണർന്നിരുന്ന നാമം ജപിക്കുമ്പോൾ ഈ ഏകാദശി വ്രതത്തിൻ്റെ ആ ഒരു പൂർണ്ണമായ ഫലമാണ് നമുക്ക് ലഭിക്കുന്നത്. കാരണം അതുപോലെയാണ് ഹരിവാസര സമയം നമുക്ക് ഇതിന് ഈ വർഷത്തെ ഏകാദശിയിൽ ആ ഹരിവാസര സമയം വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ ഒരു ഏകാദശി ഒരെണ്ണം, ഈ ഒരെണ്ണം ആ ചിട്ടയോടൊന്ന് എടുത്താൽ മതി. ഇതുവരെയും ഏകാദശി എടുക്കാത്തവരും എടുത്തവരും ഹരിവാസര സമയം ഉണർന്നിരുന്ന നാമജപം നടത്തുന്നത് അപൂർവം ആൾക്കാരേ ഉള്ളൂ. അങ്ങനെയുള്ളവർക്ക് അതിൻ്റെ ഫലം ഉണ്ടായിട്ടുമുണ്ട്, ഉണ്ടാവുകയും ചെയ്യും. എന്നാൽ ഈ ഏകാദശിക്ക് നമുക്ക് 12:15 വരെ ഉണർന്നിരുന്ന് നാമം ജപിക്കുന്നതിന് ഒരു മടിയുമില്ല. രാത്രി 2 മണിക്കോ 3 മണിക്കോ ഒന്നും ഹരിവാസര സമയമില്ല. പകലാണ്, ഉച്ചയ്ക്കാണ് തുടങ്ങുന്നത് 1:38-ന്. അതിനുശേഷം നാളെ രാത്രി തന്നെ 12:15 വരെയും നമുക്ക് ഉണർന്നിരുന്ന് നാമജപം നടത്തി ആ ഭഗവാന്റെ അനുഗ്രഹം പൂർണ്ണമായും ഏകാദശി ദേവിയുടെ, അതായത് ഭഗവാന്റെ മായാസ്വരൂപിണിയാണ് ഏകാദശി ദേവി. ആ ഏകാദശി ദേവിയുടെ ഉൽപ്പത്തിയെക്കുറിച്ച് ഞാൻ കഴിഞ്ഞ ഒരു ഏകാദശിയിൽ വളരെ വിശദമായി പറഞ്ഞിരുന്നു. മുരാസുരനെ കൊല്ലുവാൻ വേണ്ടി ഭഗവാൻ മയങ്ങിക്കിടക്കുന്ന ഭഗവാന്റെ ഉള്ളിൽ നിന്ന് തന്നെ ഭഗവാനെ ഉപദ്രവിക്കാൻ വന്ന മുരാസുരനെ നിഗ്രഹിക്കുവാൻ ദേവി ചതുർബാഹു സ്വരൂപിണിയായി ഭഗവാനിൽ നിന്ന് ഉത്ഭവിച്ചതാണ്. അങ്ങനെയാണ് ഉൽപ്പന്ന ഏകാദശി ഉണ്ടായത്. കഴിഞ്ഞ ഏകാദശിയെക്കുറിച്ച് വിശദീകരിച്ചപ്പോൾ പറഞ്ഞതാണത്. അപ്പോൾ ആ ദേവി ഏകാദശി ദിവസം മുരാസുരനെ നിഗ്രഹിക്കുവാൻ വേണ്ടി, അതായത് ദുഷ്ടന്മാരെ അസുരന്മാരെയൊക്കെ നിഗ്രഹിച്ച് ആ ദേവേന്ദ്രൻ ഉൾപ്പെടെയുള്ള ദേവന്മാർക്ക് സമാധാനവും സന്തോഷവും കൊടുത്ത ആ ഒരു ദിവസം ആണ് ആ ദേവിയുടെ ഉൽപ്പന്നമായ ദിവസമാണ് ഈ ഉൽപ്പന്ന ഏകാദശി. അതുപോലെ ഏകാദശി എന്ന പേരിൽ ആ ദിവസത്തെ ദേവിയെ ആ ഒരു പേരിൽ പ്രത്യേകം പ്രാർത്ഥിക്കുകയും തപസ്സാണ് ഇന്നത്തെ വ്രതങ്ങൾ. വ്രതം അനുഷ്ഠിക്കുകയും ചെയ്യുന്നവർക്ക് ഈ ഭൗതിക ലോകത്തും ആധ്യാത്മിക ലോകത്തും പൂർണ്ണമായിട്ടുള്ള ജ്ഞാനവും സന്തോഷവും ഐശ്വര്യങ്ങളും കൊടുത്ത് എന്താണോ അവരുടെയൊക്കെ ആഗ്രഹം അത് പൂർണ്ണമായി സഫലീകൃതമാകുവാൻ ഭഗവാൻ അനുഗ്രഹിക്കുകയാണ് ദേവിയെ, ദേവകാര്യത്തിന് വേണ്ടി ഉത്ഭവിച്ച ദേവിയെ. അപ്പോൾ ആ ഒരു ദിവസം ഏകാദശി വ്രതം അനുഷ്ഠിക്കുന്ന, വ്രതങ്ങളിൽ വെച്ച് ഏകാദശി വ്രതം ഞാനാണെന്ന് ഭഗവാൻ ഗീതയിൽ പറഞ്ഞിട്ടുണ്ട്. അത്രയും ശ്രേഷ്ഠമായ വ്രതമാണ് ഏകാദശി. കാരണം ഭഗവാനിൽ നിന്ന് അന്തർലീനമായ മായാസ്വരൂപിണി രൂപം കൊണ്ട ഒരു ദിവസമാണ് അസുരന്മാരെ നിഗ്രഹിക്കുവാൻ ആ ഏകാദശി 11-ാം തിഥിയിൽ. അപ്പോൾ മാസത്തിൽ 2 ഏകാദശികൾ 11-ാമത്തെ തിഥികൾ വരുന്നു. ആ 2 ദിവസവും ഏകാദശി അനുഷ്ഠിക്കുക. അനുഷ്ഠിച്ചാൽ നമുക്കുണ്ടാകുന്ന ജീവിതത്തിൻ്റെ ഐശ്വര്യം, അതുപോലെ തന്നെ ശരീരത്തിൻ്റെ ഉന്മേഷം, മനോമാലിന്യങ്ങൾ കഴുകിക്കളയാൻ ആ ഒരു ദിവസമെങ്കിലും പൂർണ്ണമായി നാമം ജപിക്കുന്നതിലൂടെ ഉണ്ടാകുന്ന ആ പാപങ്ങളുടെ ഒരു ഭസ്മീകരണം. ഈ ഗുരുവായൂർ ഏകാദശിയിൽ നമ്മൾ എത്രയോ എത്രയോ പാപങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ പോലും ഈ ഒരു ഏകാദശി വ്രതം കൃത്യമായി എടുക്കുകയാണെങ്കിൽ നമുക്ക് ഇനി ഒരു ഏകാദശി എടുക്കേണ്ട പോലും കാര്യം വരുന്നില്ല. ഗുരുവായൂരിൽ പോകണം എന്നില്ല. ഈ വർഷം ഞാൻ ഗുരുവായൂരിൽ പോകുന്നില്ല, പോകാൻ പറ്റുന്ന സാഹചര്യമല്ല. എനിക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് വിശദമായ വീഡിയോ എനിക്കൊന്നും ചെയ്യാൻ പറ്റാതിരുന്നത്. എന്റെ അമ്മയ്ക്കൊരു ചെറിയ ആരോഗ്യ പ്രശ്നമുണ്ട്. അമ്മയുടെ കൂടെ ഹോസ്പിറ്റലിലും വീട്ടിലുമൊക്കെ ആയിട്ട് ഞാനിങ്ങനെ ഓടി നടക്കുകയാണ്. ആ ഏകാദശിയെക്കുറിച്ച് എനിക്കൊരു വീഡിയോ ചെയ്യാൻ പോലും കഴിഞ്ഞില്ല. ഭാഗവതവും വിഷ്ണു സഹസ്രനാമവും ഒക്കെ ഞാൻ അതിന് മുമ്പ് ചെയ്തിട്ടിരുന്നതാണ്, ഒരു ദിവസമായിട്ട് ഇട്ടുകൊണ്ടിരുന്നത്. ഈ അടുത്ത ദിവസങ്ങളിലൊന്നും എനിക്ക് ഏകാദശിയെക്കുറിച്ചൊന്നും ചെയ്യാൻ പോലും പറ്റാത്തതിൽ എനിക്ക് നല്ല വിഷമമുണ്ട്. അപ്പോൾ അതിനുള്ള സമയം, ഒരു സ്വസ്ഥത എനിക്ക് ജീവിതത്തിൽ കിട്ടിയില്ല ഈ അടുത്ത ദിവസങ്ങളിലെങ്ങും. എന്നിട്ടും ഞാൻ എല്ലാവരെയും, എന്റെ പ്രിയം ഉള്ള എല്ലാവരെയും ഓർമ്മിപ്പിക്കുവാൻ വേണ്ടി, എല്ലാവർക്കും അറിയാം എങ്കിലും എനിക്കത് ഒരു മനസ്സമാധാനത്തിന് വേണ്ടിയാണ് ഇന്ന് ഞാൻ രാവിലെ ഒരു 4 മിനിറ്റ് ദൈർഘ്യമുള്ള ഒരു വീഡിയോ ആ തിരക്കിനിടയിലും ചെയ്തത്. അപ്പോൾ ഞാനും ഏകാദശി അനുഷ്ഠിക്കുന്നുണ്ട്. ഗുരുവായൂരിൽ പോകാൻ കഴിയുന്നില്ല എങ്കിലും മനസ്സുകൊണ്ട് ഗുരുവായൂരപ്പന്റെ സന്നിധിയിലാണ്, നമുക്ക് നമ്മുടെ മനസ്സിലാണ് ഭഗവാൻ ഇങ്ങനെ വിടരുന്നത്. ആ ഗുരുവായൂർ ഭഗവാന്റെ മുന്നിൽ ചെന്ന് ആ ഭഗവാൻ ആ അലങ്കാരങ്ങളെല്ലാം അണിഞ്ഞു നിൽക്കുന്ന ഭഗവാന്റെ ആ കോമള സ്വരൂപത്തിന്റെ മുന്നിൽ നിന്ന് നമ്മൾ നമ്ര ശിരസ്കരായി ആ ഭഗവാന്റെ പാദനമസ്കാരം ചെയ്യുന്നത് മനസ്സുകൊണ്ട് നമ്മൾ ചിന്തിച്ചാൽ തന്നെ പോരെ. ഭഗവാനെ നമ്മൾ വെണ്ണ സമർപ്പിക്കുന്നു, കദളിക്കുലകൾ സമർപ്പിക്കുന്നു, പാൽപ്പായസം സമർപ്പിക്കുന്നു, തുളസിമാല ഭഗവാനെ കഴുത്തിലണിയിക്കുന്നു, മഞ്ഞപ്പട്ടുടുപ്പിക്കുന്നു, ഗോപീചന്ദനം വരയ്ക്കുന്നു. അങ്ങനെ ആ പത്മപാദങ്ങളിൽ നമ്മളിങ്ങനെ ഓരോ ഓരോ ഇങ്ങനെ കുടം നിറയെ, കൈക്കുടം നിറയെ താമരപ്പൂ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഇത് നമ്മൾ എവിടെ ഇരുന്നാലും നമ്മുടെ ഹൃദയ കമലത്തിൽ ഭഗവാൻ വിളങ്ങുന്ന ഈ രൂപത്തെക്കുറിച്ച് നമുക്ക് ചിന്തിച്ച് നമുക്ക് മനസ്സുകൊണ്ട് പൂജ നടത്തി മാനസ പൂജയിലൂടെ ഭഗവാന്റെ ആ ഒരു അനുഗ്രഹം നമുക്ക് ഏത് ലോകത്തിന്റെ ഏത് കോണിലിരുന്നാലും നമുക്കത് സാധിക്കും. കാരണം നമ്മുടെ ഹൃദയത്തിലാണ് ഭഗവാൻ, ഹൃദയ പത്മത്തിലാണ്. അതുകൊണ്ടാണ് പത്മനാഭൻ എന്ന്, പത്മം നാഭിയിൽ ധരിച്ചവൻ എന്നുകൊണ്ട് നമ്മുടെയൊക്കെ ഹൃദയത്തിൽ ഭഗവാൻ വിളങ്ങുന്നത്, ഹൃദയ കമലത്തിൽ വിളങ്ങുന്നത് കൊണ്ട് പത്മനാഭൻ എന്ന നാമവും ഭഗവാനുണ്ടായി. അപ്പോൾ ഞാൻ രാവിലെ ഒരു വീഡിയോ ചെയ്തിരുന്നതിനകത്തിൽ ഏകാദശിയുടെ പാരണ സമയമോ തിഥിയോ ഹരിവാസര സമയമോ ഒന്നും തന്നെ ചെയ്തിരുന്നില്ല. അതുകൊണ്ടാണ് ഇപ്പോൾ വീണ്ടും വിശദമായിട്ടിത് ചെയ്യുന്നത്. അതുപോലെ പാരണ സമയം പറഞ്ഞിരുന്നു. രാവിലെ 6:29 മുതൽ 10:20 വരെയാണ്. ചില ഇടങ്ങളിൽ 6:29 മുതൽ 8:49 വരെയും ഏകാദശിയുടെ പാരണ ദ്വാദശി ദിവസം, അതായത് ചൊവ്വാഴ്ച ദിവസം ഇങ്ങനെ ഏകാദശിയുടെ പാരണ സമയം പറയുന്നുണ്ട്. അപ്പോൾ ഏകാദശിയുടെ ഹരിവാസര സമയം നമുക്ക് ഏറ്റവും അനുചിതമായ ഉചിതമായ സമയത്താണ് നമുക്ക് നാമജപത്തിലൂടെ ഈ ഹരിവാസര സമയത്ത് പൂർണ്ണമായി ഉണർന്നിരുന്ന നാമം ജപിക്കുന്നവർക്ക് അത് ആ സമയം ഹരിവാസര സമയം രാത്രിയിൽ വരുമ്പോഴും നമ്മൾ നാമം ജപിക്കുകയാണ്. പകൽ നമ്മൾ ഓൾറെഡി നാമം ജപിക്കും ഏകാദശി ദിവസത്തിൽ. അപ്പോൾ അത് ഹരിവാസര സമയം രാത്രിയിലാണ് വരുന്നതെങ്കിൽ അപ്പോഴും നാമം ജപിക്കുന്നവരാരൊക്കെയുണ്ട്, അവർക്കാണ് ആ അനുഗ്രഹം ദേവിയും ഭഗവാനും കൊടുക്കുന്നത്. കാരണം ആ ഏകാദശി ദേവി എന്ന ആ ലക്ഷ്മി ദേവി ആരൊക്കെയാണോ തന്നെ ഭജിക്കുന്നത്, തനിക്ക് വേണ്ടി വ്രതമെടുത്ത് തനിക്ക് വേണ്ടി ആഹാരങ്ങളും ഇഷ്ടങ്ങളും എല്ലാം നിദ്ര വരെയും ഉപേക്ഷിച്ച് ആരൊക്കെയാണോ തന്നെ പ്രാർത്ഥിക്കുന്നത്, ഒരു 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 കാലഘട്ടത്തിൽ ഒരു 100 വർഷത്തിന്റെയൊക്കെ ഒരു വർഷത്തിൽ തപസ് പോലെയാണ് ആ ഒരു ദിവസം നമ്മൾ ഭഗവാനും ദേവിക്കുമൊക്കെ വേണ്ടിയിട്ട് അവരെ സങ്കല്പിച്ച് പ്രാർത്ഥിച്ചാൽ അവരുടെ സന്തോഷം കൊണ്ട് നമ്മുടെ ജീവിതം മാറി മറിയും. ഇത് ഏകാദശി അനുഷ്ഠിക്കുന്ന ഓരോരുത്തരുടെയും ജീവിതത്തിലുണ്ടാകുന്ന ചേഞ്ചസ് അവർക്ക് തന്നെ അറിയാൻ കഴിയും, മാറ്റങ്ങൾ. ആ ആദ്യകാലങ്ങളിലാണ് ഏകാദശി ഒരു വളരെ ദുഷ്കരമായിട്ടൊക്കെ എല്ലാവർക്കും തോന്നുന്നത്. നമുക്ക് പറ്റില്ല എന്നൊക്കെ തോന്നും, നമുക്കിനി അടുത്ത് എടുക്കണ്ട, ഇത് ഇവിടെ വെച്ച് നിർത്താം എന്നൊക്കെ തോന്നും. അത് തോന്നുന്നത് മായ കൊണ്ടാണ്. ആ മായാബന്ധനത്തിൽ നമ്മൾ കിടക്കുമ്പോൾ നമ്മൾ ആ മായയ്ക്ക് ഒത്ത്, ആ ഓളത്തിനൊത്ത് നമ്മൾ ഒഴുകുകയല്ലേ. അതിനെതിരെ സഞ്ചരിക്കാൻ ഭാവിച്ചാൽ ആ ഒഴുക്ക് നമ്മളെ അനുവദിക്കുമോ? ഇല്ല. അപ്പോൾ ഒഴുക്കിനെതിരെ ആരൊക്കെ സഞ്ചരിക്കുന്നുവോ അവർക്ക് കുറച്ച് റിസ്ക് എടുക്കേണ്ടി വരും. ആ ഒഴുക്കിന്റെ ശക്തിയെ അതിജീവിച്ച് വേണം, മായയുടെ ഒഴുക്കിനെ അതിജീവിച്ച് വേണം നമുക്ക് മുന്നോട്ട് പോകുവാൻ, ഭഗവാനിലേക്ക് എത്തുവാൻ. അതുകൊണ്ടാണ് ആദ്യ സമയത്ത് അല്പം തടസ്സവും വിഷമവും ആരോഗ്യ പ്രശ്നമൊക്കെ ഉണ്ടാകുന്നത്. എന്നാൽ കാലാന്തരത്തിൽ നമ്മുടെ യാത്ര മുന്നോട്ട് തന്നെയാണ്, പിറകേക്കില്ല എന്നുള്ളൊരു തീരുമാനം വരുമ്പോൾ ഈ മായാശക്തിയാകുന്ന ഇവിടെ നിറഞ്ഞു നിൽക്കുന്ന ആ ഒഴുക്ക്, ആ ജലപ്രവാഹം നമ്മളെ മുന്നോട്ടൊഴുകാൻ അനുവദിക്കുക തന്നെ ചെയ്യും. അങ്ങനെ നാം മുന്നേറുകയാണ് ആധ്യാത്മിക പാതയിലൂടെ, ഭഗവാനിലൂടെ, മായയാകുന്ന ദേവിയിലൂടെ ഭഗവാനാകുന്ന ആ യഥാർത്ഥ ഉണ്മയിലേക്കുള്ള സത്യത്തിലേക്കുള്ള സഞ്ചാരമാണ് ആധ്യാത്മിക യാത്ര. അപ്പോൾ ഈ യാത്രയിൽ എല്ലാവരും ഭഗവാന്റെ അനുഗ്രഹം നേടി കലികാലത്ത് ഈ ദുരിതകാലങ്ങളിൽ നിന്ന് രക്ഷപ്പെടുവാൻ വേണ്ടി ഭഗവത് സങ്കല്പത്തിൽ നാം ജീവിക്കുക, അനുഗ്രഹത്തിൽ ജീവിക്കുക. എല്ലാവർക്കും ഭഗവാന്റെയും ദേവിയുടെയും അനുഗ്രഹം ഉണ്ടാകട്ടെ. എല്ലാ കർമ്മങ്ങളും ദേവിയുടെയും ഭഗവാന്റെയും പത്മപാദങ്ങളിൽ ചേർക്കുന്നു. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.